രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മുടെ കേരള സമൂഹത്തിന് ചിരപരിചിതമായ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാതാകുന്നു. ആ രാഷ്ട്രീയ പാർട്ടികൾ മുച്ചൂടും നശിപ്പിക്കപ്പെടുന്നു. എൽ ഡി എഫിലാണ് ആ രാഷ്ട്രീയ പാർട്ടികളിൽ ഭൂരിഭാഗവും ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് എസ് ആണ്. കോൺഗ്രസ് എസിൻ്റെ പ്രതിനിധിയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. കണ്ണൂരിൽ നിന്നും വിജയിച്ച കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം ഇനി മത്സരിക്കില്ല. അനാരോഗ്യവും പ്രായാധിക്യവും അദ്ദേഹത്തെ വേട്ടയാടുന്നു. അദ്ദേഹം ഇനി മത്സരിക്കില്ല എന്ന് മാത്രമല്ല, ആ മണ്ഡലം, കണ്ണൂർ നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി കോൺഗ്രസ് എസ് ചരിത്രത്തിന്റെ കുട്ടയിലേക്ക്, ചവറുകുട്ടയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറുന്നു. ഒരു കാലത്ത് എ സി ഷൺമുഖ ഷൺമുഖദാസ് അടക്കമുള്ള പ്രമുഖർ ഉണ്ടായിരുന്നു കോൺഗ്രസ് എസിൽ. ഇപ്പോൾ കോൺഗ്രസ് എസിനെ നയിക്കുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ അനാരോഗ്യം കാരണം മത്സരിക്കില്ല. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നു. കോൺഗ്രസ് എസ് ഒന്നുമല്ലാതായി മാറുന്നു. മറ്റൊന്ന് ഗൗരിയമ്മ രൂപീകരിച്ച ജെ എസ് എസ് ആണ്. ജെ എസ് എസ് പല പാർട്ടുകളായി പിളർന്നു കഴിഞ്ഞു. ഗൗരിയമ്മയുടെ ബന്ധു ബീനാകുമാരിക്ക് ഒരു ഗ്രൂപ്പ്, രാജൻ ബാബു ജെ എസ് എസിലെ ജെ എസ് എസിലെ രാജൻ ബാബുവിന് മറു ഗ്രൂപ്പ്. ഈ രണ്ട് ഗ്രൂപ്പുകൾക്കും അതീതമായി J S S S H R എന്നൊരു സംഘടന കൂടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. പി എസ് ശ്രീകുമാരനാണ് ഈ സംഘടനയെ നയിക്കുന്നത്. ജെ എസ് എസ് എച്ച് ആറിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പല വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും ചെയ്ത് അവർ യഥാർത്ഥ ജെ എസ് എസ് ആയി മാറിയിരിക്കുന്നു. ജെ എസ് എസ് എച്ച് ആറിനാണ് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ. എന്നാൽ ഈ മൂന്ന് ജെ എസ് എസുകാരെയും എൽ ഡി എഫിലേക്കോ യു ഡി എഫിലേക്കോ പ്രവേശിപ്പിക്കാൻ ഈ രണ്ട് മുൻ മുന്നണികളും തയ്യാറായിട്ടില്ല. ജെ എസ് എസ് എച്ച് ആറിനെ കൃത്യമായി അവർ കൃത്യമായി കരുക്കൾ നീക്കുന്നുണ്ട്. അവർ ഒരു പക്ഷേ യു ഡി എഫിലേക്കോ എൽ ഡി എഫിലേക്കോ ചേക്കേറാം. യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ചാൻസാണ് കൂടുതൽ. കാരണം അവർക്ക് മാത്രമേ ആളുള്ളൂ, മറ്റ് പാർട്ടികൾക്കൊന്നും ആളില്ല.
ജെ എസ് എസിന്റെ ഒരു വിഭാഗത്തിൽ ആകെയുള്ള ഒരു നേതാവ് രാജൻ ബാബുവാണ്. മറുവിഭാഗത്തിൽ ആകെയുള്ള ഒരു നേതാവ് ബീനാകുമാരിയാണ്. അങ്ങനെ ജെ എസ് എസ് എന്ന പാർട്ടിയും അപ്രസക്തമായി അപ്രസക്തമായി മാറിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഇനിയൊരു പാർട്ടി എൻ സി പി ആണ്. കുട്ടനാട് തോമസ് കെ തോമസിന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ എൻ സി പി കാലഹരണപ്പെടും. എൻ സി പിക്ക് വേണ്ടി ഏലത്തൂരിൽ നിന്ന് എ കെ ശശീന്ദ്രൻ ജയിച്ച് മന്ത്രിയായിക്കൊണ്ടിരുന്നു. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എ കെ ശശീന്ദ്രന് സീറ്റില്ല. അദ്ദേഹത്തിന് പ്രായം ബാധിച്ചിരിക്കുന്നു. മറ്റൊന്ന്, കുട്ടനാട്ടിൽ കുട്ടനാട് ഏറ്റെടുക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ഏലത്തൂരും കുട്ടനാടും ഏറ്റെടുക്കാൻ സി പി എം തീരുമാനിക്കുമ്പോൾ എൻ സി സി അപ്രസക്തമായ ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. ഇനിയുള്ള ഒരു പാർട്ടി എം വി ശ്രേയസ് കുമാറിന്റെ ജനതാദളാണ്. ജനതാദൾ പല ഭാഗങ്ങളായി വിഘടിച്ച് പോയി കഴിഞ്ഞു. അതിൽ എം വി ശ്രേയാംസ് കുമാറിന്റെ ജനതാദളാണ് ഇപ്പോൾ പ്രധാനം. പക്ഷേ എം വി ശ്രേയാംസ് കുമാറിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം സീറ്റ് കൊടുക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇനിയുള്ളത് ഫ്രാൻസിസ് ജോർജിന്റെ കേരള കോൺഗ്രസ് ആണ്. ഫ്രാൻസിസ് ജോർജിന്റെ കേരള കോൺഗ്രസ് ഒരു മദ്യ വ്യവസായി വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു പാർട്ടിയായി, ഒരു സ്വകാര്യ പാർട്ടിയായി അത് മാറിക്കഴിഞ്ഞു. അവർക്കിനി വലിയ മുന്നേറ്റമൊന്നുമില്ല. അത് ആ നേതാവ് നേതാവിന് സീറ്റ് കിട്ടുമെങ്കിൽ നേതാവ് മത്സരിക്കും. സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്രയും പാർട്ടികളാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ചരിത്ര ചരിത്രത്തിൽ ഇടം നേടുന്നത്. ഇങ്ങനെയും ചില പാർട്ടികൾ ഉണ്ടായിരുന്നു കേരളത്തിൽ എന്നത് രാഷ്ട്രീയ കൗതുകളായ രാഷ്ട്രീയ കുതികളായ കുതികളായ പുതിയ തലമുറയ്ക്ക് റിസർച്ച് ചെയ്യാവുന്നതാണ്. ഈ പാർട്ടികളുടെ തകർച്ച, ഈ പാർട്ടികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ്. എന്തായാലും ഇത്രയും പാർട്ടികൾ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാണില്ല. പിന്നെ വേറൊരു പാർട്ടി സി എം പി ആണ്. സി എം പിക്ക് ഒരു സീറ്റാണ് യു ഡി എഫ് കൊടുത്തിരിക്കുന്നത്. അത് സി പി ജോണിനാണ് ആ സീറ്റ്. അത് യു ഡി എഫ് കൊടുക്കുമോ കൊടുക്കില്ലയോ എന്നതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു വിവരമൊന്നും ലഭ്യമല്ല. U D F C M പിക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ സി എം പിയും ചരിത്രത്തിൻ്റെ ചവറ്റുകൂ ചവറ്റുകുട്ടയിലാകും.
ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികൾ, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ അടുത്ത തെരഞ്ഞെടുപ്പോടെ ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ച കേരളത്തിൽ ഉണ്ടാകും. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. പല തുരുത്തുകളിലായി കൊച്ചു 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 തുരുത്തുകളിലായി സംഘടിച്ചു നിന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഒന്നുമല്ലാതായി മാറുന്നത്. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയുണ്ട്, കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ ആർ എസ് പി ലെനിനിസ്റ്റ്. അടുത്തവണ കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോന് മത്സരിക്കാനുള്ള ടിക്കറ്റ് സി പി എം കൊടുക്കില്ല. കോവൂർ കുഞ്ഞുമോൻ ഏറ്റുമുട്ടുന്നത് ഉല്ലാസ് കോവൂരിനോടാണ്. കഴിഞ്ഞ തവണ കഷ്ടിച്ചാണ് കോവൂർ കുഞ്ഞുമോൻ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സീറ്റ് കോവൂർ കുഞ്ഞുമോന് ഒരിക്കൽ കൂടി കൊടുക്കില്ല സി പി എം. അങ്ങനെ വരുമ്പോൾ ആർ എസ് പി ലെനിൻ ലെനിനിസ്റ്റ് എന്ന പാർട്ടിയും നാമാവശേഷമായി മാറുകയാണ്. ആർ എസ് പി പിളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ഒരു വിഭാഗം ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിൽ പിളർപ്പിന്റെ വക്കിലാണ്. ഷിബു ബേബി ജോണിന് കൊല്ലം സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ Shibu Baby John L D എഫിലേക്ക് കൂറുമാറും. പ്രേമചന്ദ്രൻ ഒരിക്കലും പിണറായിയുടെ പക്ഷത്തേക്ക് കൂറുമാറാൻ പറ്റില്ല. കാരണം പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച വ്യക്തിയാണ് പിണറായി വിജയൻ. ഈ സാഹചര്യത്തിൽ ആർ എസ് പിയും പിളരും. ആർ എസ് പി പിളരുമ്പോൾ അപ്രസക്തമാകുന്നത് പ്രേമചന്ദ്രൻ വിഭാഗം ആയിരിക്കും. എന്തായാലും പല പാർട്ടികളും അടുത്ത തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാകും എന്നുള്ളത് ഉറപ്പാണ്. ആ ഉറപ്പ് ആർക്ക് ഗുണം ചെയ്യും എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം ഇവരാരും ആർക്കും ഗുണം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളല്ല. ഇവരൊക്കെ ഒരു നേതാവായി, ഇവരൊക്കെ നേതാവിൻ്റെ ഭാഷയിൽ ചമഞ്ഞ് ഒരുങ്ങി നടക്കുന്നു. കോവൂർ കുഞ്ഞുമോനൊക്കെ ആ പ്രദേശത്ത് നിന്ന് ജയിക്കുന്നത് കുറച്ച് സി പി എം പ്രവർത്തകർ സജീവമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അവിടെയൊക്കെ സി പി എം സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടാം എന്ന് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നു. കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുമോ പിഴയ്ക്കില്ലയോ എന്നതല്ല ഇവിടെ വിഷയം. ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നുമല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഇവിടത്തെ വിഷയം.